ശിവരാജ് സിംഗ് ചൗഹാൻ രാജ്യസഭയിൽ രാഹുൽ ഗാന്ധിയെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പല തരത്തിലും രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് രാജ്യസഭയിൽ ശിവരാജ് സിംഗ് ചൗഹാൻ രാഹുൽ ഗാന്ധിക്കെതിരെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെതിരെയും ഉന്നയിച്ചിരിക്കുന്ന പല കാര്യങ്ങളെന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ വ്യക്തമായി പറഞ്ഞ ചില കാര്യങ്ങൾ ഇതാണ്. അതായത് കൃഷിമന്ത്രിയായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ തിങ്കളാഴ്ച രാജ്യസഭയിൽ വീണ്ടും രാഹുൽ ഗാന്ധിയെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ സോനിപത് സന്ദർശനത്തെ പരാമർശിച്ച അദ്ദേഹം ചില നേതാക്കൾ വയലിലെ കർഷകർക്കിടയിൽ എത്തുന്നത് റീലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നും ഞാനൊരു യഥാർത്ഥ കർഷകന്റെ മകനാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് കർഷകരുടെ ക്ഷേമവും കാർഷിക വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ രാജ്യസഭയിൽ ശക്തമായാണ് സംസാരിച്ചിരിക്കുന്നത്. ഈ ചർച്ചയിൽ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരെ പോലും അദ്ദേഹം ഉൾപ്പെടുത്തി. അദ്ദേഹം ആരോപിച്ച കാര്യം, കോൺഗ്രസിന് ഒരിക്കലും കർഷകർ ഉണ്ടായിരുന്നില്ല. ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് നെഹ്റുജിയും ഇന്ദിരാജിയും രാജീവ്ജിയും കർഷക ക്ഷേമത്തെയും കാർഷിക വികസനത്തെയും കുറിച്ച് അധികം ചർച്ച ചെയ്തില്ല. മിക്ക വർഷങ്ങളിലും അവർ സംസാരിച്ചില്ല. കോൺഗ്രസ് സർക്കാരുകൾ കർഷകർക്ക് നേരെ വെടിയുതിർത്തു. ഏത് വായിലാണ് കോൺഗ്രസ് കർഷകരെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. അന്നത്തെ കോൺഗ്രസ് സംസ്ഥാന സർക്കാരുകളുടെ കാലത്ത് കർഷകർക്ക് നേരെ വെടിയുതിർക്കുകയും നിരവധി കർഷകർ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബീഹാറിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ഇരുപത്തിമൂന്ന് കർഷകരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതെന്നും ചൗഹാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ ചരമവാർഷിക ദിനത്തിൽ ഡൽഹിയിൽ കർഷകർക്ക് നേരെ വെടിയുതിർക്കുകയും രണ്ട് കർഷകർ കൊല്ലപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മീററ്റിൽ കർഷകർക്ക് നേരെ വെടിവെപ്പുണ്ടായി. അതിൽ അഞ്ച് കർഷകർ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഹരിയാനയിൽ വെടിയുണ്ടകൾ പൊട്ടി ആറ് കർഷകർ കൊല്ലപ്പെട്ടുവെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി പന്ത്രണ്ടിന് മധ്യപ്രദേശിലെ മുൾട്ടായിയിൽ കർഷകർക്ക് നേരെ വെടിയുതിർക്കുകയും ഇരുപത്തിനാല് കർഷകർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നും രണ്ടായിരത്തി പത്തിൽ ആന്ധ്രാപ്രദേശിൽ ഒൻപത് കർഷകർ കൊല്ലപ്പെട്ടിരുന്നുവെന്നും കോൺഗ്രസ് കർഷക വിരുദ്ധരാണ് എന്നും അവർ കർഷകരുടെ അഭ്യുദയകാംക്ഷികളായി നടിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധിയോട് പറയുകയുണ്ടായി. റീൽ ഉണ്ടാക്കാൻ വയലിൽ പോകുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുന്നത്. ഹരിയാന, മധ്യപ്രദേശ്, ബീഹാർ, മീററ്റ് എന്നിവിടങ്ങളിൽ അന്നത്തെ കോൺഗ്രസ് സംസ്ഥാന സർക്കാരുകളുടെ കാലത്ത് കർഷകർക്ക് നേരെ വെടിയുതിർത്തിരുന്നു. യഥാർത്ഥമായി കാണുന്നതിന് റീലുകൾ നിർമ്മിക്കാനായി രാഹുൽ ഗാന്ധി ക്യാമറാമാൻമാർക്കൊപ്പം വയലിൽ പോകുന്നുവെന്നും പ്രകൃതി കൃഷിയും ഡിജിറ്റൽ കാർഷിക മിഷനുമാണ് നമ്മുടെ സർക്കാരിന്റെ ലക്ഷ്യമെന്നും മോദിജിയുടെ നേതൃത്വത്തിൽ കാർഷിക കയറ്റുമതി തുടർച്ചയായി വർദ്ധിച്ചു വരികയാണ് എന്നും പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഇതിലൂടെ വ്യക്തമാവുന്നത് ശിവരാജ് സിംഗ് ചൗഹാൻ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും വളരെ വലിയ തോതിൽ തന്നെയാണ് കടന്നാക്രമിച്ചിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധി കാണിക്കുന്നത് കപട സ്നേഹമാണെന്നുള്ള തരത്തിലും അതുപോലെ തന്നെ കർഷകർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവിടെ നിന്നുകൊണ്ട് റീലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്നും അത് യാഥാർത്ഥ്യമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കാണിക്കുന്നതെന്നുമാണ് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യസഭയിൽ ഉന്നയിച്ച ഓരോ കാര്യങ്ങളെന്നും ഇതിൽ നിന്നും വ്യക്തമാണ്.